സോഷ്യൽ മീഡിയ സെൻസേഷണൽ താരങ്ങളുടെ പ്രശസ്തിയുടെ ആയുസ് പൊതുവെ കുറവാണ് കുറച്ച് മാസങ്ങളിലെ ഹൈപ്പിന് ശേഷം അടുത്തിയാൾ വരുമ്പോൾ നെറ്റിസൺസ് അവരുടെ പിന്നാലെ പോകും ഇക്കഴിഞ്ഞ് ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ മത്സരിച്ച പലരെയും ജനങ്ങൾ ഏറെക്കുറെ മറന്നു കഴിഞ്ഞു കാരണം ഷോ കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ സോഷ്യൽ മീഡിയയിൽ അടുത്ത വിഷയങ്ങൾ വന്നു എന്നാൽ സോഷ്യൽ മീഡിയ ഉള്ളിടത്തോളം തൻ്റെ പ്രശസ്തി വീഴിൽ നിന്ന് തീരുമാനിച്ചുറപ്പിച്ചതുപോലെയാണ് രേണു സുതിയുടെ പോക്ക് ഒന്നല്ലെങ്കിൽ മറ്റൊരു വിഷയവുമായി രേണുസുതി സോഷ്യൽ മീഡിയയിൽ സജീവമാണ് രേണുവിൻ്റെ മക്കളുടെ പേരുള്ള വീടും സ്ഥലവുമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെ ചർച്ച വ്ലോഗർമാർ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് പോലെ നെഗറ്റീവ് കണ്ടൻ്റ് രേണുവിനെതിരെ ഉണ്ടാക്കിയിട്ടും രേണു തളർന്നില്ല തനിക്ക് നേരെ ഇപ്പോഴും തുടരുന്ന ബോഡി ഷേമിംഗ് കമൻറ്റുകളെക്കുറിച്ചും രേണു പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് എത്ര സുന്ദരിയായാലും പല്ലിയെന്ന് പറഞ്ഞ് ഒരുത്തൻ കമൻ്റിടുന്നുണ്ട് അവന് ഞാൻ വെച്ചിട്ടുണ്ട് ഞാൻ പല്ലിയല്ലട അതിന് നിനക്കെന്താണ് എന്ന് രേണു പറഞ്ഞു സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും കുറ്റപ്പെടുത്തലുകളും ട്രോളുകളും രേണുവിന് നേരിടേണ്ടി വരുന്നുണ്ട് എന്നാൽ ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലേക്കാണ് രേണുവിൻ്റെ പോക്ക് പോക്ക് കൊല്ലം ശ്രുതിയുടെ ഭാര്യയായി മാത്രം അറിയപ്പെട്ടിരുന്ന രേണു ഇന്ന് ജനലക്ഷങ്ങൾ അറിയുന്ന ഒരാൾ തന്നെയാണ്